ഓഗസ്റ്റ് 13 മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം 6 മാസത്തേക്ക് കൂടി നീട്ടാനുള്ള നിയമപരമായ പ്രമേയത്തിന് പാർലമെന്റ് അംഗീകാരം. രാജ്യസഭ ഇന്ന് ശബ്ദവോട്ടോടെ പ്രമേയം അംഗീകരിച്ചു. ലോക്സഭ കഴിഞ്ഞയാഴ്ച പ്രമേയത്തിന് അംഗീകാരം നൽകിയിരുന്നു. 2025 ഫെബ്രുവരി 13-നാണ് മണിപ്പൂരിൽ ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ഭരണം നീട്ടാനുള്ള പ്രമേയം ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് അവതരിപ്പിച്ചത്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ശേഷം ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരക്രമ സംഭവം മാത്രമേ നടന്നിട്ടുള്ളൂവെന്ന പ്രമേയത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് മറുപടിയായി നിത്യാനന്ദ് റായ് പറഞ്ഞു.
Please go back to your seats. Well से आप किसी तरह के अधिकार
महोदय, मैं अनुरोध करता हूं कि मणिपुर राज्य के संबंध में संविधान के अनुच्छेद 356A के तहत राष्ट्रपति द्वारा दिनांक 13 फरवरी 2025 को जारी की गई उद्घोषणा को इस सदन द्वारा अनुमोदित करने की कृपा करें।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വടക്കുകിഴക്കൻ സംസ്ഥാനത്തിന്റെ വികസനത്തിനായി നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നേരത്തെ ചർച്ചയിൽ പങ്കെടുത്ത BJDയുടെ മുസീബുള്ള ഖാൻ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം നീട്ടുന്നതിനെ എതിർത്തു.